റോബിനും ആരതിയും ഡിവോഴ്സായോ? മറുപടിയുമായി റോബിൻ. ബിഗ് ബോസിലൂടെ പ്രശസ്തരായ ഒട്ടേറെ താരങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതിൽ പ്രധാനിയാണ് റോബിൻ രാധാകൃഷ്ണൻ. പ്രൊഫഷൻ കൊണ്ട് ഒരു ഡോക്ടറാണെങ്കിലും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി എന്ന നിലയിലാണ് റോബിൻ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടത്. അടുത്തിടെയാണ് റോബിന്റെ വിവാഹം കഴിഞ്ഞത്. അവതാരികയും സംരംഭകയുമായ ആരതി പൊടിയാണ് റോബിൻ വിവാഹം കഴിച്ചത്. പിന്നാലെ ഇരുവരുടെയും ഹണിമൂൺ വാർത്തകൾ ഉൾപ്പെടെ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. അതിനുശേഷം മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നപ്പോഴൊക്കെയും വളരെ പക്വമായാണ് റോബിൻ പ്രതികരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ താരത്തിന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ചില ഓൺലൈൻ ന്യൂസ് ചാനലുകൾ പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് റോബിൻ രാധാകൃഷ്ണൻ. ആരതിയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് റോബിൻ ഇതിന് മറുപടി നൽകിയത്. ഒപ്പം രേണു സുധി നേരിടേണ്ടി വരുന്ന വിമർശനങ്ങളിലും റോബിൻ തന്റെ അഭിപ്രായം അറിയിച്ചു. വിവാഹമോചിതരായെന്നോ? അതും ഞങ്ങളോ? ഞങ്ങൾ ഡിവോഴ്സായെങ്കിൽ ഇതുപോലെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞതേയല്ലേ ഉള്ളൂ. അപ്പോഴേക്കും പിരിയാനാണ് പലരും റീച്ചിന് വേണ്ടിയിടുന്ന കമൻറ്റ്, തംബ്നെയിൽ കമൻ്റ് ഇടുന്ന ആളുകൾ ഞങ്ങളെയും അത് കാണുന്ന എല്ലാവരെയും ചീത്ത വിളിക്കും. അതുകൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല. രേണു സുധിക്കെതിരെ നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പുള്ളിക്കാരി അവരുടെ ജീവിതത്തിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നു. അതിനിപ്പോൾ എന്താണ് പ്രശ്നം? നമുക്കെല്ലാം ഇഷ്ടമുണ്ടായിരുന്ന ഒരു വലിയ കലാകാരന്റെ ഭാര്യ എന്ന നിലയിൽ ജീവിതകാലം മുഴുവൻ അതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്കൊരു ജീവിതമുണ്ട്. അവർക്ക് വിഷമമില്ലെന്ന് ആര് പറഞ്ഞു? ഉറപ്പായും അവർക്ക് വിഷമമുണ്ടാവും. നമ്മൾ അത് കാണുന്നില്ലെന്ന് മാത്രം. എന്തായാലും പൊടി അവരുടെ കൂടെ ഒരു ഫോട്ടോഷൂട്ട് എടുക്കും. നിങ്ങളൊക്കെ അത്രയ്ക്കായോ? എന്നാൽ അതൊന്ന് കാണണമല്ലോ. രേണു ധൈര്യമായി മെസ്സേജ് ചെയ്തു. പൊടി എന്തായാലും അത് ചെയ്തിരിക്കും. ഇതിലൊക്കെ വന്ന നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആളുകളെ പോലെയല്ല ആരും. എല്ലാവരും പണിയെടുക്കും. ഒന്നും ചെയ്യാൻ പറ്റാത്ത കുറേ എണ്ണമാണ് ഇങ്ങനെ ഇരുന്ന് നെഗറ്റീവ് കമൻ്റ് ഇടുന്നതെന്നും റോബിൻ പറഞ്ഞു.